ഹലോ, ഇന്ന് എനിക്ക് ഫ്രൈഡ് റൈസ് കഴിക്കാൻ തോന്നി. അപ്പോൾ ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ വേഗം എനിക്ക് egg fried rice ഉണ്ടാക്കി തന്നു കേട്ടോ. പെട്ടെന്നായതുകൊണ്ട് പച്ചപ്പട്ടാണി വെള്ളത്തിലിട്ട് വെക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഏട്ടൻ വേഗം കുക്കറിലിട്ട് 7 വിസിലടുപ്പിച്ച് വേവിച്ചു. എന്നാലും വേവ് കമ്മിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെടുത്തത് ബീൻസ്, സവോള, പച്ചമുളക്, കുരുമുളക് പൊടി, 5 മുട്ടയാണ്. വേണമെങ്കിൽ കൂടുതൽ പച്ചക്കറി ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഞങ്ങൾ ഉരുളി വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം 5 മുട്ട പൊരിച്ചെടുത്തു കേട്ടോ. 5 മുട്ട ഉടച്ചൊഴിച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുക. പൊരിച്ചെടുത്തതിന് ശേഷം അത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക കേട്ടോ. എന്നിട്ട് അതേ ഉരുളിയിൽ തന്നെ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം പച്ചമുളക്, സവോള, ബീൻസ് ഇത് മൂന്നും ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ 3 സോസ് ഉണ്ട്, tomato sauce, soya sauce, chilli sauce. ഈ 3 സോസ് അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. അതിന് ശേഷം ചോറിട്ട് കൊടുക്കുക. ചോറിട്ടിട്ട് അവസാനം കുറച്ച് വെളിച്ചെണ്ണയും കുരുമുളക് പൊടിയും ഇട്ടാൽ നന്നായിരിക്കും കേട്ടോ. ലാസ്റ്റ് റെഡി ആയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് സോസ് ഒഴിച്ച് കഴിച്ച് നന്നായിരിക്കും കേട്ടോ. അങ്ങനെ സോസ് 3 ഒഴിച്ചു. അതിന് ശേഷം ഏട്ടൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ ആദ്യം. എന്തായാലും ഏട്ടൻ നല്ലൊരു കുക്കായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ടേസ്റ്റിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു.